ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നോട് ഒരാൾ ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് ടൈമില്ലാത്ത കാരണം കുളിച്ചിട്ട് തലയൊന്നും ചീകിയിട്ടില്ല, ചൂട്. അപ്പോൾ വേഗം വന്നിട്ട് ഇങ്ങനെ ഫാനൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ വികൃതമായിരിക്കും, എന്നാലും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയും നിങ്ങൾക്ക് ജീവിക്കാൻ എന്താണ് പറഞ്ഞു തരുന്ന സന്തോഷം അല്ല സന്ദേശമാണ് കേട്ടോ. എവിടെ ഏത് തരത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ, സോറി കേട്ടോ, ഏത് തരത്തിലും എവിടെയും നിങ്ങൾക്ക് വിജയിക്കാൻ പറഞ്ഞു തരുന്ന സന്ദേശമാണ് കേട്ടോ കുറച്ച്. അപ്പോൾ അതൊരു പരുന്തുമായിട്ട് സാമ്യമുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ആലോചിച്ചിട്ടുള്ളതും കുഞ്ഞുനാളിൽ ആലോചിച്ചിട്ടുള്ളതും പിന്നെ ഞാൻ നമ്മളുടെ തത്വചിന്തകന്മാരും വിജയിച്ച ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ കുറേ വായിച്ച ഓർമ്മകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഏത് തരത്തിലും നിങ്ങൾക്ക് വിജയിക്കാനാകും, വിജയം ഉറപ്പ് വരുത്താനാകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് thank you. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പരുന്തുമായിട്ട് സാമ്യമുള്ള ഒരു എന്താണ് ഒരു സന്ദേശമാണ്. അപ്പോൾ ഞാൻ കുഞ്ഞുനാളിൽ ആലോചിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ പരുന്തിനെ പറ്റിയാണ് തുടങ്ങുന്നത്. അത് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, എന്റെയും കൂടി പറഞ്ഞോട്ടെ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്നത് എന്ന്. അപ്പം ഞാൻ ഒരു മോട്ടിവേഷൻ സ്പീക്കറോ ഒന്നും അല്ല കേട്ടോ. അപ്പം എൻ്റെ അനുഭവങ്ങളും പിന്നെ ഞാൻ കുഞ്ഞുനാളിൽ ഒരുപാട് ഇങ്ങനെ ചിന്തിക്കുകയും കാട് കയറിയല്ല ഇങ്ങനെ ആലോചിക്കുകയും അപ്പം ആ ആലോചന ഒരു സാമ്യമായിട്ടൊക്കെ വരും. പിന്നെ ഞാൻ ഈ വായിക്കുമോ പറഞ്ഞിട്ട് നോവലുകളൊന്നും വായിക്കില്ല കേട്ടോ. കിട്ടിയ പേപ്പർ അങ്ങനെ ഈ തുണ്ട് നമ്മൾ സാധനങ്ങൾ കൊണ്ടുവരുന്ന തുണ്ട് പേപ്പറിൽ നിന്ന് തന്നെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു റുട്ടീനായിട്ടുള്ള ഇതാണ് കുഞ്ഞുനാൾ തൊട്ട് അച്ഛനാണ് അതിൻ്റെ ഇത്, എന്ത് കിട്ടിയാലും വായിക്കാൻ എൻ്റെ കയ്യിൽ കൊണ്ടുതരും. ഞാൻ മൂത്ത മകളായതുകൊണ്ട്. പിന്നെ അമ്മയ്ക്ക് അത്ര വായ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ വായിച്ച് കേൾപ്പിക്കും. അങ്ങനെ ഞാൻ വായിക്കുന്നത് വായിച്ച് കേൾപ്പിക്കുന്നതൊക്കെ ആയിട്ട് കൂടുതലും ഞാൻ നമ്മളുടെ പേപ്പറിലൊക്കെ ഉണ്ടായില്ലേ ചിന്താവിഷയം പറഞ്ഞിട്ട് ആ ഒരു വേർഡ് മാത്രമേ ഞാൻ വായിക്കാറുള്ളൂ. അത് വെച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപകാരപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എൻ്റെ ജീവിതത്തിൽ മായാത്ത ഒരു വ്യക്തിയാണ്, ഒരുപാട് പേരുണ്ട് കേട്ടോ, ഞാൻ അവരെയൊന്നും ഒന്നും പറയുന്നില്ല, നിങ്ങൾ കമൻ്റൊന്നും ഇടരുത്. എനിക്ക് മായാത്ത ഒരു വ്യക്തിയാണ് നമ്മളുടെ ഗാന്ധിജി. പിന്നെ എനിക്ക് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അബ്ദുൽ കലാം ആസ് അബ്ദുൽ കലാമിൻ്റെ ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ നമുക്കറിയാമല്ലോ, കുട്ടികൾക്ക് വരെ അറിയുന്ന അദ്ദേഹമാണ്. അപ്പോൾ ആ അബ്ദുൽ കലാമിൻ്റെയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓർമ്മകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് ഈ ടോപ്പിക്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം ഉറപ്പ് വരുത്താൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ പരുന്തിന് സാമ്യമായിട്ടുള്ള ഞാൻ കഥ പറയാം, കഥയല്ല ഒരു സന്ദേശം പറയാം. പരുന്തെന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ പരുന്തിനെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? നോവലിലും അങ്ങനെ അല്ല പുസ്തകങ്ങളിലും സാർമാരും ടീച്ചർമാരും ഒക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള കഥകളും ഒക്കെ ആയിട്ട് ഞാൻ പണ്ടൊക്കെ എന്താ പറയുക, നമുക്ക് ടി വി ഒന്നും ഇല്ലാത്ത കാരണം എനിക്ക് ഞങ്ങൾക്ക് വായിക്കാനായിട്ട് അച്ഛൻ ഇങ്ങനെ ഫോട്ടോ സഹിതമുള്ള ബുക്കുകളൊക്കെ വായിച്ചു തരും. അപ്പം ഞാനങ്ങനെ പരുന്തിനെ വിചാരിച്ചിരിക്കുന്നത് സ്വർണ്ണച്ചിറകുള്ള പക്ഷി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഞാൻ പറയാം. അപ്പം ഇത് ഞാൻ ഒരുപാട് അങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ എനിക്ക് ഞാൻ ഈ നോവല് വായിച്ചതും വീഡിയോ ഒക്കെ ഇപ്പോഴല്ല, പണ്ട് ഈ വീഡിയോകളിലൊക്കെ ഞാൻ അബ്ദുൽ കലാമിൻ്റെയൊക്കെ പത്രത്തിലും ഇങ്ങനെ പ്രസംഗത്തിലൊക്കെ പറയുന്നതുണ്ട് ഈ പരുന്തിനെക്കുറിച്ചുള്ള എന്താണ് പരുന്തിൽ നിന്നും നമ്മൾ ജീവിതവുമായിട്ട് സാമ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓർമ്മകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പരുന്ത് പറയുന്നത് തീച്ചിറകുള്ള സ്വപ്നങ്ങളാണ് കേട്ടോ. അതായത് തീച്ചിറകുള്ള സ്വപ്നങ്ങളായ പക്ഷികളാണ് കേട്ടോ ഈ പരുന്തും പക്ഷികളൊക്കെ. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ആലോചിക്കില്ലേ, നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ആകാശത്തൊക്കെ സൂര്യൻ ചൂട് എന്നൊക്കെ പറയുമ്പോൾ ആ തീച്ചൂളകൾക്കിടയിൽ കൂടിയല്ലേ അത് പറന്നു പോകുന്നത്. ഏത് പക്ഷികളായും പരുന്താണ് കൂടുതൽ അങ്ങനെ പറക്കുന്നത്. അപ്പം ഞാൻ അതാണ് ഇവിടെ ഉപമിച്ചത്, തീച്ചിറകുള്ള സ്വപ്നങ്ങളാണ് പക്ഷികളെന്ന്. എല്ലാ പക്ഷികളും അങ്ങനെ ഉയരത്തിൽ ഈ തീച്ചൂളകൾ പോലെയുള്ള അങ്ങനെ ഹൈറ്റിലൊന്നും പറക്കാൻ പറ്റില്ല അല്ലേ? അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പക്ഷിയാണ്, പക്ഷി എന്ന് പറയാൻ പറ്റില്ല, പരുന്ത് അല്ലേ? അപ്പോൾ അത് ഞാൻ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്രയും വലിയ ഹൈറ്റിൽ പറക്കുന്നതാണ് പരുന്ത്. അപ്പോൾ ഈ പക്ഷി മഴ പെയ്യുമ്പോൾ പക്ഷികളൊക്കെ കുരുവികളും പക്ഷികളൊക്കെ പോയി അവരവരുടെ കൂടുകളിൽ, നമ്മളായെങ്കിലും വീടുകളിലൊക്കെ പോയി സെറ്റിലാവും. പക്ഷെ പരുന്ത് മാത്രം എന്ത് ചെയ്യുമെന്നറിയോ, ഈ മഴയെ ഒഴിവാക്കിയിട്ട് മേഘങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കും കേട്ടോ. ഇങ്ങനെ സഞ്ചരിക്കുമല്ല, പറക്കുന്നു വേണമെങ്കിൽ പറക്കും, സഞ്ചരിക്കുന്നു വേണമെങ്കിൽ പറയാം. ഈ മറ്റു പക്ഷികളൊക്കെ മഴ പെയ്യുമ്പോൾ പോയി കൂടുകളിലും കൊമ്പുകളിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പരുന്ത് എന്ത് ചെയ്യുമെന്നറിയോ, എന്താണ് ഇത് ഈ മഴ പെയ്യുമ്പോൾ തന്നെ മേഘങ്ങളിലൂടെ പറന്നു പോകും കേട്ടോ. അത് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ കഥയിലും ഈ അബ്ദുൽ കലാം അതിൻ്റെ ഇതിലൊക്കെ ഞാൻ വായിച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എല്ലാ പക്ഷികളിൽ നിന്നും വ്യത്യാസമാണ് കേട്ടോ. ഒരുപാട് വളർന്ന് ജീവിതത്തിൽ ഞാൻ വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് മനസ്സിലാക്കിയപ്പോൾ ജീവിതവും പരുന്തും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി കേട്ടോ.
അങ്ങനെ മനസ്സിലാക്കിയിരിക്കുമ്പോഴാണ് ഞാൻ അബ്ദുൽ കലാമിൻ്റെ പ്രസംഗവും പേപ്പറിലുള്ളതും ബുക്കിലെ നോവല് അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോസ്, അങ്ങനെ വീഡിയോസൊക്കെ ഇപ്പോഴല്ല, പണ്ട് ആരുടെയൊക്കെയോ ഇതിൽ വീഡിയോസും പേപ്പറിലും പിന്നെ ചിന്താവിഷയത്തിലൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ കൂടുതൽ ഈ പരുന്തുമായിട്ടുള്ള മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പരുന്തിനെ പറ്റി നമ്മൾ ശരിക്കും ധരിച്ചു വച്ചിരിക്കുന്നത് എന്തായാലും ഒരു വലിയ ഒരു പക്ഷി എന്ന നിലയിലാണ് കേട്ടോ. അപ്പോൾ എന്താണ് അപ്പം അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് ജീവിതത്തിൽ ഈ പരുന്തുമായിട്ടുള്ള സാമ്യം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഞാൻ പറയാം അത് താഴെ. അപ്പോൾ നമ്മൾ ഈ പരുന്തിനെ പറ്റി എന്താണ് സാമ്യമുണ്ട് എന്നുള്ള രീതിയിൽ മോട്ടിവേഷനായിട്ട് നമ്മളുടെ അബ്ദുൽ കലാം, ഡോക്ടർ അബ്ദുൽ കലാം ഒരു മോട്ടിവേഷൻ വ്യക്തി കൂടിയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം കഠിനാധ്വാനത്തിലൂടെയും സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയിട്ട് വളരെ കഷ്ടപ്പെട്ട് സ്വപ്നങ്ങളിലൂടെ ആ കഠിനാധ്വാനത്തിലൂടെയും സ്വപ്നങ്ങളിലൂടെയൊക്കെ അത് നേടിയെടുത്ത് യാഥാർത്ഥ്യമാക്കിയിട്ട് അതിനെ ശ്രമിച്ച് അത് നമ്മെ പഠിപ്പിച്ച് അദ്ദേഹം പരുന്തിനെ പോലെയാകാൻ വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെട്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിത് ചിന്തിക്കാൻ തുടങ്ങിയത്, എന്താണ് ഇങ്ങനെ പരുന്തിനോട് പരുന്തിനെ പോലെ ആവശ്യപ്പെട്ടത് എന്തിനായിരിക്കുമെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കാര്യത്തിൽ ധാരാളം കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നത് കുട്ടിക്കാലത്താണ് അല്ലേ? അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് ചെറിയ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവരൊരു വലിയ നിലയിലും അല്ലെങ്കിൽ വലിയൊരു വിജയത്തിലേക്കും അവർ എത്തിച്ചേരും. അതിൻ്റെ ഒരു ഇതായിട്ടാണ് അബ്ദുൽ കലാം ഇങ്ങനെ പരുന്തിനെ ഉപമിച്ചത്. അതായത് അബ്ദുൽ കലാമിനെ ഇങ്ങനെ ഏതോ സുഹൃത്താണോ എന്തോ ഇങ്ങനെ തോളിൽ തട്ടിയിട്ട് ഇങ്ങനെ വലിയ ഒരു ഇതൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വലിയൊരു ഉയരത്തിലെത്താൻ കഴിഞ്ഞു എന്നാണ് ആ പരുന്തുമായിട്ട് സാമ്യമുള്ളതായി പറയുന്നത്. അപ്പോൾ അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ ചെറിയ കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കണം, തോളിൽ തട്ടണം എന്നൊക്കെ പറയുന്നത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് അവർക്ക് കൂടുതൽ ഉന്നതയിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ആ ഒരു മനോഭാവമാണ് പരുന്തുമായിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ പരുന്ത് വിജയിക്കാൻ വേണ്ടിയിട്ട് പരുന്തിനൊരു ഇതുണ്ട് കേട്ടോ. പരുന്ത് ഒറ്റയ്ക്ക് മാത്രമേ പറക്കുള്ളൂ കേട്ടോ. മറ്റ് പക്ഷികളുടെ കൂടെയൊന്നും പരുന്ത് പറക്കില്ല. സാധാരണ ചെറിയ പക്ഷികളുടെ കൂടെയൊന്നും പരുന്ത് പറക്കില്ല കേട്ടോ. പരുന്ത് വിജയിക്കാനാണെങ്കിൽ പരുന്ത് ഒറ്റയ്ക്കേ പറക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് പരുന്തുമായിട്ട് സാമ്യമുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയില്ല. അപ്പോൾ പരുന്തിനെ പറ്റി ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഇത്. എന്താണ്, പരുന്ത് ഒറ്റയ്ക്കേ പറക്കുള്ളൂ. നിങ്ങൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഈ അബ്ദുൽ കലാമിൻ്റെ ഓരോ ഇതൊക്കെ ഇടയ്ക്ക് വായിച്ചപ്പോഴാണ് ഞാൻ എനിക്ക് ഇതിൽ നിന്ന് ഇതുമായിട്ട് നല്ല സാമ്യമുണ്ട് എന്നുള്ളത് മനസ്സിലായത്.
അതായത് അങ്ങനെ പറയാൻ കാരണം പരുന്ത് ഒറ്റയ്ക്കേ പറക്കുള്ളൂ, മറ്റ് പക്ഷികളുടെ കൂടെ പറക്കില്ല. അപ്പം അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയിക്കാനാണ് നിങ്ങൾക്ക് മനോഭാവം അല്ലെങ്കിൽ തീരുമാനം, അല്ലെങ്കിൽ വിജയിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്താണ് നമ്മൾ എന്താണ് നമ്മൾ വിജയിക്കാത്തവരുടെ കൂടെ നമ്മൾ മുന്നോട്ട് പോകരുത്. എപ്പോഴും നമ്മൾ വിജയം കണ്ടെത്തുന്നവരുടെ കൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഒരു മെയിനായിട്ടുള്ള പോയിന്റ് നമ്മളുടെ അബ്ദുൽ കലാം എടുത്ത് പറയുന്നുണ്ട്. ഞാൻ അത് അതൊക്കെ ഒരുപാട് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ചെയ്തിട്ട് എനിക്ക് വിജയം ഉറപ്പ് വരുത്തിയതാണ് കേട്ടോ. ഏത് കാര്യത്തിലും കേട്ടോ, ജോലിയിലായാലും ശരി, മറ്റ് പല കാര്യങ്ങളിലായാലും. ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ട് പരുന്തിനെ പറ്റി പറയാനുള്ള ഒരു പ്രത്യേക കാരണം, പരുന്തിൻ്റെ കണ്ണിന് വളരെ പവറായിട്ടുള്ളതാണ്. ബാക്കിയുള്ളവരുടെ പക്ഷികളുടെ കണ്ണിൻ്റെ പവർ പോലെയൊന്നുമല്ല, ഭയങ്കര പവറായിട്ടുള്ള ഒരു കണ്ണാണ്. കാഴ്ചശക്തി കൂടുതലുള്ള നല്ല പവർ, എന്താ പറയുക, നമ്മളുടെ കണ്ണിനൊക്കെ ഓരോ പവറില്ലേ, അതിനെ പറയുന്ന പോലെ വലിയ പവർ ഉള്ള ഉള്ള കാഴ്ചശക്തി ഒരുപാടുള്ള പക്ഷിയാണ് പരുന്ത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ കിലോമീറ്റർ ദൂരെ നിന്നിട്ട് തന്നെ ആ ഇരയെ അതിന് തേടി പിടിക്കാൻ കഴിയും. അതായത് അത്രയും ഹൈറ്റിൽ പറക്കുമ്പോൾ അത് മൂന്നോ നാലോ കിലോമീറ്റർ ഉയരത്തിൽ, വളരെ ഉയരത്തിൽ, അത്രയും കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ അറിയുന്നവർ, വ്യക്തമായിട്ട് അറിയുന്നവർ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ അത്രയും ദൂരത്ത് നിന്നിട്ട് അത് വളരെ കൂർമ്മ നല്ല ശക്തിയോടുകൂടി ആ ഇരയെ വന്ന് പിടിക്കുകയും അത് പിടിച്ചിരിക്കും കേട്ടോ. അതാണ് ആ പരുന്തുമായിട്ടുള്ള സാമ്യം എടുത്ത് അബ്ദുൽ കലാമൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ വളരെ ശരിയാണ്. സാധാരണ പക്ഷികൾക്കോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും ദൂരത്ത് നിന്നിട്ട് ആ ഇരയെ വീക്ഷിച്ച് നല്ല പവറായി കാഴ്ചയോട് നോക്കിയിട്ട് ആ ഇരയെ വന്ന് അത് പിടിച്ചിരിക്കും. അതാണ് അതിൻ്റെ എന്താണ്, അത്ര ഉയരത്തിൽ നിന്നിട്ട് വന്നിട്ട് അത് ആ ഇരയെ പിടിച്ചിരിക്കും. അവിടെയാണ് അതിൻ്റെ വിജയം കേട്ടോ. മറ്റു പക്ഷികൾക്കൊന്നും അത് പറ്റില്ലല്ലോ. അപ്പം ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ അതാണ് ഈ പരുന്തുമായിട്ടുള്ള ഒരു കഥയോ അല്ലെങ്കിൽ സന്ദേശം ഞാൻ പറയാമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പരുന്തുമായിട്ട് ഇങ്ങനെയൊക്കെ സാമ്യമുണ്ട്. നമ്മൾ വെറുതെ ഒരു പരുന്ത് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വിടുകയല്ലേ, പക്ഷെ വളരെ സാമ്യമുണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ സന്ദേശങ്ങളൊക്കെ നിങ്ങൾ വിജ ജീവിതത്തിൽ ഉറപ്പ് വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സക്സസ് ആകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പരുന്തുമായിട്ട് എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലിങ്ങനെ കാഴ്ചശക്തി പറഞ്ഞില്ലേ, അപ്പോൾ അത്രയും കാഴ്ചശക്തി വരുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ അത് നമ്മൾ അത്രയും കൂർമ്മയോടുകൂടി വീക്ഷിച്ച് അത് നമ്മൾ ചെയ്തിരിക്കണം. അതാണ് അത് പറയുന്നത്. അത്രയും ദൂരത്ത് നിന്ന് അത് നോക്കിയിട്ട് ആ ഇരയെ വിടുന്നില്ലല്ലോ, അത് അത് പിടിച്ചിരിക്കും. അതാണ് അതിൻ്റെ എന്താണ് കാഴ്ചപ്പാട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഓരോ ജോലിയായാലും ശരി, അല്ലെങ്കിൽ മറ്റ് പല ജീവിതത്തിലെ പ്രതിസന്ധി ആയാലും ശരി, എല്ലാം അതേപോലെ നമ്മൾ കണ്ടിരിക്കണം, അതേപോലെ ചെയ്തിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ എന്താണ് ഈ ചെറിയ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ പക്ഷികളെ വളർത്തുന്നുണ്ട്. അത് തന്നെ ഞാൻ നമ്മൾ മനുഷ്യന്മാർ വലുതായി കഴിഞ്ഞാലും കുട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നതൊക്കെ ആകില്ലേ, ഇതങ്ങനെയല്ല. ചെറിയ എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുകയാണ്, ഒക്കെ പോയി കിടക്കുകയാണ്. അത് കാരണം ഞാൻ ഷോർട്ട് വീഡിയോ എന്ത് ചെയ്യുന്നു, ടൈപ്പ് ചെയ്യാതെ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ ആരും കാണുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ടൈപ്പ് ചെയ്തിട്ടൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ചെറിയ ബേഡ്സൊക്കെ ഞാൻ ഇരുന്ന് നോക്കാറുണ്ട്. അതിങ്ങനെ തീറ്റ ഇട്ട് കൊടുത്തിട്ട് പ്രസവിച്ച് കുഞ്ഞ് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അത് വെളിയിൽ വന്നത്, തല ഉയർത്ത് വെളിയിൽ വന്നതും ആ കുഞ്ഞുങ്ങളെ അത് തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അത് നിൽക്കാനായിട്ട് ഇങ്ങനെ വിറച്ച് വിറച്ചിട്ടായിട്ട് ആയിരിക്കും നിൽക്കുന്നത്. ആ നിൽക്കാനാകുമ്പോൾ തന്നെ അത് തീറ്റ കൊടുക്കാറില്ല. എന്താണ് അതിൻ്റെ കാരണം? നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ കുട്ടിയായാലും തന്നെ നമ്മൾ കുട്ടികളുടെ പുറകെ നടക്കും. അവരങ്ങനെയല്ല പക്ഷികൾ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സാഹചര്യം അങ്ങനെയാണ്. വളരെ ഉയരത്തിൽ എന്താണ് പറക്കുമ്പോൾ ഏത് കടമ്പകളെയും കടന്നു പോകാനായിട്ടും എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ വേണ്ടിയിട്ടുമാണ് അതിങ്ങനെ പറക്കുമുറ്റ നിൽക്കുന്നതിന് അത് തള്ള തള്ളക്കിളി ഇങ്ങനെ പരുന്തെന്ന് വിചാരിക്കാം, ഇങ്ങനെ നോക്കി നിൽക്കുന്നത് ഭയങ്കര ധൈര്യത്തോടു കൂടി അതൊന്നും ചെയ്തു കൊടുക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അവരുടെ സാഹചര്യത്തിൽ അവർക്ക് മറ്റ് പക്ഷികളെയും അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ വലിയ ഉയരത്തിലുമൊക്കെ പറക്കാൻ വേണ്ടിയിട്ട് തരണം ചെയ്ത് പോകണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അതെൻ്റെ റിയലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ബേഡ്സൊക്കെ വളർത്തുമ്പോൾ ഞാൻ അതിശയിച്ച് പോകാറുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങളൊരു മോജോയെങ്കിലും കമൻറ്റ് ഇടുക കേട്ടോ. ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.